ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu ഗാർഡനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ വെരിഗേറ്റഡിൻ്റെ പിങ്ക് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗി. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലീഫാണ്. ഇതുണ്ടോ, ഇപ്പോൾ കണ്ടോ, ഇതൊരു ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു പോട്ടിലാണ് വെച്ചേക്കുന്നുണ്ടോ, നല്ല ഭംഗിക്ക് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഇതുപോലെ ബുഷ് ടൈപ്പ് വളർന്നതുണ്ടോ, ഞാൻ ഫുൾ കാണിച്ചു തരാം. ബുഷ് ടൈപ്പ് ഇതുപോലെ വളർന്ന് നല്ല രീതിയിൽ പൂക്കളാകാൻ വരുന്ന വെറൈറ്റി ഉണ്ട്. ഇത് മൊട്ടൊക്കെ ആയി വരുന്നേ ഉള്ളൂ. തുടർന്ന് നിറഞ്ഞ് മൊട്ടുകളായി കഴിയുമ്പോൾ എന്നാ നിറഞ്ഞ് നിൽക്കുമ്പോൾ എന്ത് ഭംഗിയാന്ന് നോക്കി. അപ്പോൾ അതിൻ്റെ ഒരു ഒത്തിരി ഹൈറ്റൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ, ബുഷ് ടൈപ്പാണ് എല്ലാമേ. അപ്പം നല്ല ഭംഗിയെന്ന് വെച്ചതുണ്ട്. ഇപ്പം തന്നെ പൂക്കൾ നല്ലതായിട്ട് വരാൻ തുടങ്ങിയതുണ്ടോ. അപ്പം നിറഞ്ഞ് ഇപ്പം ഇത് വെച്ചിട്ട് കുറച്ച് രണ്ട് മാസം ആയതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇത്ര ആയി ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി മൊട്ടുകൾ നിറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ പൂക്കൾ നിറഞ്ഞ് കഴിയുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യാവേ. അപ്പം നല്ല ഭംഗിയെന്ന് വെച്ചാൽ ഒരു ബുഷ് ടൈപ്പാണേ, നല്ല രസമുണ്ട്, ഇതുപോലെ നിൽക്കും. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതാണ് ആദ്യത്തെ ഒരു പ്ലാന്റ്. ഇതുണ്ട് രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട്, എന്നാ രസം നിൽക്കും നിറഞ്ഞ്. ഇത് എല്ലാ വർഷവും എന്ന് വെച്ചാൽ മഴയത്തും വെയിലത്തും എല്ലാം എപ്പോഴും കണ്ടിന്യൂ ആയിട്ട് ഫ്ലവർ വരുന്നൊരു നല്ല വെറൈറ്റീസാണേ. ഇതുണ്ടോ, നല്ല ഭംഗിയല്ലേ, നല്ല ബുഷായിട്ട് നിൽക്കുന്നുണ്ടോ, എന്ത് രസമാണ് നോക്കി, നല്ല റൗണ്ടിൽ. അപ്പോൾ ഈ പ്രാവശ്യം അതാണ് നമ്മൾ ചെയ്തേക്കുന്നത്. കണ്ടോ, നല്ല ഓറഞ്ച് കണ്ടോ, എന്നാ രസമാണ് നോക്കി, അടിപൊളിയല്ലേ, സൂപ്പറായിട്ട് ഇതുപോലെ നിറഞ്ഞ് പൂക്കളായിട്ട് നിൽക്കുവേ. ഓക്കെ, ഇതുണ്ടോ മൾട്ടി ഷെയ്ഡ് കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതിൻ്റെ ഒരു സെവൻ വെറൈറ്റിയുടെ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഉണ്ടോ. അടുത്ത കളർ ഉണ്ടോ, നല്ല രസമല്ലേ എല്ലാം ഉണ്ടോ, നല്ല ഇത് നോക്കി അടിപൊളി വെറൈറ്റി അല്ലേ, കളർ കണ്ടോ. ഓക്കെ, അത് ഓറഞ്ചിൻ്റെ സെൻറ്റർ വൈറ്റ് വരുന്നതാണ്. നല്ല രസം എന്ന് വെച്ചാൽ അടിപൊളി വരുന്നത്. പിന്നെ ഇതാണ്ട് ഇത് ആയി വരുന്നതേ ഉള്ളേ. ഇത് നമ്മുടെ മെറൂൺ ഇതുണ്ടോ, നല്ല മെറൂൺ ഷെയ്ഡാണ്. അതുകൊണ്ട് പൂ ഒന്നിനെ പോയി കേട്ടോ, നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് വളർന്നു വന്നിട്ടുണ്ട് കണ്ടോ, കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ ഇതിൻ്റെ തൈകളുണ്ട് കേട്ടോ, നല്ല രസമല്ലേ ഇതുണ്ടോ. ഓക്കെ, ഇതുണ്ട് അടിപൊളി ഒരു വെറൈറ്റി കളറുണ്ട്, നല്ല രസമല്ലേ ഇതുണ്ട്. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ തൈകളാണുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് എല്ലാ വെറൈറ്റീസിലും എന്നാലും അത്യാവശ്യം കാണിച്ചതിലൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വേണ്ടവർ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യും കേട്ടോ. അതുകൊണ്ട് ഇതൊക്കെ ഉണ്ട് കേട്ടോ, നല്ല വെറൈറ്റി എന്ന് വെച്ചാൽ അടിപൊളി വെറൈറ്റീസാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഞാനിങ്ങനെ വീഡിയോസ് ചെയ്യുന്നതിൻ്റെ കാരണം തന്നെ എന്ന് വെച്ചാൽ ഇതിൻ്റെ തൈകൾ നമുക്ക് എപ്പോഴും കിട്ടാനില്ല, അതുകൊണ്ടാണേ. ഓക്കെ, ഇപ്പം വേണ്ടവർ വേകുമ്പോൾ അപ്പം നമ്മുടെ കയ്യിൽ ഏഴ് കളറുണ്ട് ഇപ്പം എടുക്കാനായിട്ട്. ഏഴ് കളറിൻ്റെ കോമ്പാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേ റേറ്റ് പറഞ്ഞേക്കാം. ഏഴ് കളർ എടുക്കും മുന്നൂറ് രൂപ കേട്ടോ. മുന്നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ് വരുവേ. മുന്നൂറ് രൂപയാണ് നമ്മുടെ ഇത്. ഏഴ് കളർ എടുക്കുമ്പോൾ അതെല്ലാം നല്ല നല്ല വെറൈറ്റീസാണ്, നല്ല അടിപൊളി വെറൈറ്റീസാണ്. വേണ്ടവർ പെട്ടെന്ന് പോകുന്നുള്ളൂ കേട്ടോ. എന്നുവെച്ചാൽ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ, ഒരു അമ്പത് പേർക്ക് കൊടുക്കാനുള്ള സ്റ്റോക്കുണ്ട് നമ്മുടെ കയ്യിൽ. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. നല്ല ഇതിൻ്റെ വൈറ്റ് ഉണ്ട്, ഈ വെരിഗേറ്റഡിൻ്റെ നല്ല ഇതേ ലീഫാണ്. ഇതുണ്ട്, എന്നാ ഭംഗിയാണ് നോക്കി. ഇതിൻ്റെ വൈറ്റ് വരുന്നുണ്ട്, ഇത് നല്ല രസമാണ്. അത് ശരിക്കൊരു വയലറ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബുഷ് ടൈപ്പാണ്. നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്ന റേറ്റ് ഇതെല്ലാം ബുഷ് ടൈപ്പാണ്, അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത്. നല്ല ഭംഗിക്കാണ്, നല്ല അടിപൊളിയായിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ അയക്കുന്നത് സ്പീഡ് ആൻഡ് സേഫാണേ. അതാകുമ്പോൾ പെട്ടെന്ന് കേരളത്തിൽ എവിടെ രണ്ടാം ദിവസം നിങ്ങളുടെ കൈ കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ പിന്നെയും പിന്നെയും പറയുന്നത്. അപ്പോൾ കൂടുതൽ നിങ്ങൾ സ്പീഡ് ആൻഡ് സേഫിൽ ഓർഡർ ചെയ്യുക. അപ്പോൾ എല്ലായിടത്തും അവൈലബിൾ ആണ് സ്പീഡ് ആൻഡ് സേഫ്. അതുകൊണ്ട് നിങ്ങൾ അതിൽ വരിക കേട്ടോ. ഏ അടിപൊളിയാണ് കണ്ടു നോക്കി, നല്ല അടിപൊളി വെറൈറ്റീസാണ്. അപ്പം റേറ്റ് വന്ന് ഏഴ് കളർ എടുക്കുമ്പോൾ മുന്നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ്. ഞാൻ ഇതിൻ്റെ തൈകളൊന്ന് കാണിച്ചേക്കാം കേട്ടോ, ഏതാന്നേ ജൈവരീതി പിടിപ്പിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഞാനിപ്പോൾ മദർ പ്ലാന്റുകളെല്ലാം കാണിച്ചു. അതിൻ്റെ തൈകളാണ് ഇരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് എല്ലാം കേട്ടോ. നല്ല അടിപൊളി ബുഷ് ടൈപ്പാണ്. അതുകൊണ്ടോ എല്ലാം നിങ്ങൾ ഓർക്കും നമ്മുടെ ഇതൊക്കെ വൈറ്റ് വെരിഗേറ്റഡ് ആണെന്ന് പറഞ്ഞാൽ നല്ല വെറൈറ്റിയാണ് കേട്ടോ. ഒത്തിരി ഹൈറ്റ് വരികയില്ല, നല്ല ബുഷ് ടൈപ്പിൽ വളർന്നുണ്ട്. ഇതുപോലെ ഫ്രഷ് ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത് കേട്ടോ. നല്ലതായിട്ട് ഇതുണ്ടോ, ഇതൊക്കെ ഡാർക്ക് മെറൂൺ ആണ്, വെരിഗേറ്റഡ് ഡാർക്ക് മെറൂൺ ആണ്. എന്നാ ഭംഗിയാണെന്നറിയാമോ? അതുകൊണ്ട് ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇത് വെച്ച് ഡി എ പി എന്ന് പറയുന്ന വളം കൊടുക്കുക, ബ്ലാക്ക് കേട്ടോ. അപ്പോൾ അത് നല്ലതാണ്. അത് കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ ബുഷായിട്ട് ഇടയ്ക്ക് രണ്ടുമൂന്ന് തരിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അത് നല്ല രീതിയിൽ വളർന്നു വരും. ഇതുണ്ട്. പിന്നെ ഞാൻ ആ വയലറ്റും വൈറ്റും കൊണ്ട് ഷെയ്ഡ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഇതുണ്ട് അരയടിക്കുള്ള വരത്തേ ഇല്ല. ഇത് നല്ല നിറഞ്ഞു നിൽക്കും, എപ്പോഴും പൂക്കളാണ് നിറഞ്ഞുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല അടിപൊളി തൈകളുമാണ്. ഏഹ് ഇതുണ്ടോ, ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ് plus courier charge. Speed and സേഫിലാണ് നമ്മൾ അയച്ചു തരുന്നത്. പെട്ടെന്ന് കിട്ടുകയും ചെയ്യും കേരളത്തിലെവിടെയും. വേണ്ടവർ വേഗം പോകുന്നു. ഇപ്പം നമ്മൾ വെക്കാൻ പറ്റിയ ടൈമാണ്, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത് കേട്ടോ. ഇത് വെരിഗേറ്റഡ് പിങ്കിൻ്റെയാണ്. ഇതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഹെൽത്തായിട്ടുള്ള ഇതേ ഇതേപോലെ ഫ്രഷായിട്ട് തന്നെയായിരിക്കും നിങ്ങളുടെ കൈ കിട്ടുന്നത്. ഒരു ഡാമേജും വരത്തില്ല. പിന്നെ ഇതുണ്ട്, ഇത് നമ്മൾ കാണിക്കാത്ത ഒരു വെറൈറ്റിയാണേ. കാണിക്കുക തായ്ലാൻഡ് വെറൈറ്റി. അതുകൊണ്ട് അതിൻ്റെ ഒരു ബേബി പിങ്ക് കളർ, പക്ഷെ നല്ല വലുപ്പത്തിലുണ്ടാകും കേട്ടോ. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഇതിൻ്റെയൊക്കെ കണ്ടോ നല്ല തൈകളാണ് ഇരിക്കുന്നത്, നല്ല ഹെൽത്തി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കസ്റ്റമർക്ക് കൊടുക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് ഇതുപോലെ ഹെൽത്തി എടുത്തുകൊണ്ട് ഇതൊരു രണ്ടാഴ്ച കഴിയുമ്പോൾ നിറഞ്ഞ് പൂക്കളാകും ഉണ്ടോ, ശിഖരങ്ങളൊക്കെ പൊട്ടി വരുന്നുണ്ട്. അത് അതുപോലെ തന്നെ നമ്മൾ ബുഷ് ടൈപ്പ് വളർന്നു വരാൻ വേണ്ടിയാണിത് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം, അതിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അയച്ചു തരുന്നതായിരിക്കും. തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം ദിവസമായിരിക്കും നമ്മൾ സ്പീഡ് ആൻഡ് സേഫിൽ അയക്കുന്നത്. അപ്പോൾ അയക്കാൻ നേരം മെസ്സേജ് തരാവേ. എല്ലാം നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. വേണ്ടവർ വേഗം പോകുന്നവർ. അതുകൊണ്ടാണ് ഞാൻ ഒത്തിരി വലിച്ചിട്ടിക്കൊണ്ട് പോകുന്നില്ല. ഓക്കെ, അപ്പം അടുത്ത നല്ലൊരു സെയിൽ വീഡിയോ ആയിട്ട് ഞാൻ ഇവിടെ വരുന്നതായിരിക്കും. Okay, bye bye, thank you.